ഹലോ, എല്ലാവർക്കും CHARU SP-യിലേക്ക് സ്വാഗതം. ഇതൊരു ഇൻഡസിൻ്റെ ട്രൂ വാല്യാണ് കേട്ടോ. ഷോറൂമാണ്, സെക്കൻഡ് സെയിൽസ് വിൽക്കുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ ഇതുള്ളത് പാലക്കാട് കല്ലേക്കാടാണ്. പാലക്കാട് നിന്നിട്ട് ഏകദേശം 9 കിലോമീറ്ററാണ് ഈ ഒരു സ്ഥാപനത്തേക്ക് വരിക. അതേപോലെ തന്നെ ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ 26 കിലോമീറ്ററാണ് ഈ ഒരു സ്ഥാപനത്തേക്ക് വരിക. മാരുതിയുടെ എല്ലാ വാഹനങ്ങളും ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക.
Over the edge, feel like I'm
ഈ ഒരു സ്ഥാപനം നിലവിൽ ഉദ്ഘാടനം കഴിഞ്ഞത് 2023 സെപ്റ്റംബർ 20-നാണ് കേട്ടോ.
the pain I felt is paid for, all is said and done.
Front ഗേറ്റിൻ്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ബ്രിസ പെട്രോളും ഡീസലും അതേപോലെ തന്നെ എർട്ടിക്ക ഇവിടെ കാണുന്നുണ്ട്. ഇഷ്ടംമാതിരി വാഹനങ്ങൾ ഇവിടെ നിലവിലുണ്ട് കേട്ടോ. നമുക്ക് ഏതാണോ ബഡ്ജറ്റ് നമ്മുടെ കയ്യിൽ അതിനനുസരിച്ചിട്ടുള്ള വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
Mostly, I played it innocent, a feel of discontent. I'm finally facing it all.
ഇതൊരു 2012 കേട്ടണ്ണാണ്, നമ്മുടെ പഴയ മോഡലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലിയറോട് കൂടിയിട്ടുള്ള വണ്ടിയാണ്. അധികം സ്ക്രാച്ചസോ ഒന്നും ബോഡിയിൽ കാണുന്നില്ല. നീറ്റായിട്ടുണ്ട് ഈ ഒരു വാഹനം കാണാൻ. ഇതൊരു ഇഗ്നീസ് ആണ്, പാലക്കാട് രജിസ്ട്രേഷനാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കാണാം വാഗണർ, ഹോണ്ടൻ്റെ വണ്ടികൾ ഇവിടെ കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ നിസാൻ്റെ ബൈക്കുകളും ഇവിടെ നിലവിൽ അവൈലബിൾ ആണ്. പിന്നെ എനിക്കിവിടെ കൂടുതലായിട്ട് വാഹനങ്ങൾ കാണാൻ സാധിച്ചത് ബലീനോ ആണ് കേട്ടോ. പലതരത്തിലുള്ള ബലീനോ ഇവിടെ നിലവിലുണ്ട്. പെട്രോളും ഡീസലും എല്ലാ വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് എല്ലാം ഡീറ്റെയിൽ എല്ലാം ഞാൻ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വാഹനത്തിൻ്റെ എമൗണ്ടുകളും അറിയുന്നതായിരിക്കും. പിന്നെ ആലത്തൂർ രജിസ്ട്രേഷനുള്ള നമ്മുടെ എസ്പ്രസോ, പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന എസ്പ്രസോ, അതുപോലെ തന്നെ പാലക്കാട് രജിസ്ട്രേഷനുള്ളത് കാണാം. ഇതൊരു 2024 കേട്ടണ്ണാണ്, സെലീരിയോ. അങ്ങനെ ഒട്ടനവധി വാഹനങ്ങൾ ഇവിടെ നിലവിൽ അവൈലബിൾ ആണ്. സ്റ്റാർട്ട് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 90,000 രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു കാറ് എടുക്കാന്നുള്ളതാണ്. നല്ല നീറ്റായിട്ടുള്ള വാഹനങ്ങളായിരിക്കും കേട്ടോ. ഇവിടെ നമ്മൾക്ക് വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വാഹനങ്ങളാണ് ഇവിടെ നിലവിലുള്ളത്. അത് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തന്നെയാണ് ഇവിടുത്തെ വാഹനം ഡെലിവറി ചെയ്യണത് കേട്ടോ. മോഡൽ കൂടുതലായിട്ടുള്ള വാഹനങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രൂ വാല്യൂ സർവീസ് നമ്മൾക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു 3 സർവീസ് നമുക്ക് ഫ്രീ ആയിരിക്കും. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പാർട്സുകൾ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പാർട്സും കൂടി റീപ്ലേസ് ചെയ്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മളൊരു വാഹനം എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു. നമ്മളിവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ഒട്ടനവധി വാഹനങ്ങൾ ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് മോഡൽ കൂടുതലായിട്ടുള്ളൊരു വാഹനം എടുക്കാൻ നമ്മൾക്ക് താല്പര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ക്യാഷ് കമ്മിയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വിഷയമില്ല, ഇവിടെ ഫിനാൻസും അവൈലബിൾ ആണ്. മോഡൽ കൂടുതലായിട്ടുള്ളൊരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 60% വരെ നമുക്കിവിടെ ലോൺ അവൈലബിൾ ആണ്.
ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 2010 ഓൾട്ടോ തന്നെയാണ് എൻ്റെ കയ്യിൽ ഉള്ളതെങ്കിൽ നമ്മൾക്ക് ആ ഒരു വാഹനം മാറ്റിയിട്ട് ഇത്തിരി മോഡൽ കൂടുതലുള്ള ഒരു വാഹനം സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിലും അതും നമ്മൾക്കിവിടെ സാധിക്കും കേട്ടോ. നമ്മുടെ ആ ഒരു വാഹനത്തിൻ്റെ ഒരു റേറ്റ് കെട്ടി നമ്മൾ ഒരു ബലേനോ 2020 2021 ബലേനോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു റേറ്റും കൂടി നമുക്ക് കാൽക്കുലേഷൻ ചെയ്ത് വില ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്കൊരു വാഹനം എടുക്കാൻ സാധിക്കുന്നതാണ്. അതും കൂടി ഇവിടെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ നമ്മളത്തേക്ക് ഷെയറും കൂടി ഒന്ന് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ട്രൂ വാല്യൂൻ്റെ മാനേജറുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും ആ ഒരു നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനങ്ങളുടെ ഡീറ്റെയിൽ ഫുള്ളായിട്ട് അറിയുന്നതായിരിക്കും. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം. Thanks for watching.